CPI കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ SFIയ്ക്ക് രൂക്ഷ വിമർശനം. ജില്ലയിലെ ക്യാമ്പസുകളിൽ AISFന്റെ പ്രവർത്തനം ഇല്ലാതാക്കാൻ SFI അക്രമം അഴിച്ചുവിടുന്നു. കായികമായി AISFകാരെ ആക്രമിക്കുകയാണ്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ശക്തിപ്പെട്ടാലും AISF ഒരു ക്യാമ്പസിലും വളരരുത് എന്നതാണ് SFIയുടെ നിലപാടെന്നും CPI ഓഫീസുകൾ പോലും SFI ആക്രമിച്ചെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എം മനോജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, വളരെ ഗുരുതരമായ ചില കാര്യങ്ങളാണ് CPI കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. SFIയ്ക്ക് രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നു. CPI കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിലാണ് SFIയ്ക്ക് രൂക്ഷ വിമർശനം ഉണ്ടായിരിക്കുന്നത്. ജില്ലയിലെ ക്യാമ്പസുകളിൽ SFI AISFന് നേരെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ എതിരെ പ്രവർത്തിക്കുന്നു, മാത്രവുമല്ല ഇവർക്കെതിരെ അക്രമം അഴിച്ചുവിടുന്നു എന്നതാണ് CPI വിമർശിക്കുന്നത്. കായികമായി AISFകാരെ ആക്രമിക്കുന്നു എന്നുകൂടി പരാമർശമുണ്ട്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ശക്തിപ്പെട്ടാലും AISF ഒരിക്കലും ക്യാമ്പസിൽ വളരരുത് എന്ന മനോഭാവമാണ് SFI പ്രവർത്തകരുടേതെന്ന് CPI ഓഫീസുകൾ പോലും SFI ആക്രമിച്ചുവെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എം മനോജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? മനോജ്, കേൾക്കാമെങ്കിൽ തുടരാം.
CPI ജില്ലാ സമ്മേളനത്തിലാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ SFIക്ക് രൂക്ഷ വിമർശനമുള്ളത്. അതായത് ഒരു കായികപരമായാണ് SFI മറ്റ് സംഘടനകളെ ക്യാമ്പസുകളിൽ നേരിടുന്നത് എന്നുള്ള കാര്യം ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് AISF ഉൾപ്പെടെയുള്ള സംഘടനകളെ അക്രമത്തിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യമാണ് CPIയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെയാണ് AISFന്റെ ജില്ലാ നേതാക്കൾക്കടക്കം മർദ്ദനമേൽക്കുന്ന സാഹചര്യമുണ്ടായത്. SFIക്കാർ ഈ പാർട്ടി ഓഫീസുകളടക്കം ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതൊക്കെ തന്നെ ഈ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ, അതായത് ഇന്ന് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ റിപ്പോർട്ടിലടക്കം ധനവകുപ്പിനെതിരെ ഉള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. എം മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതിലും വിമർശനമുണ്ടായിരുന്നു. പിന്നാലെ SFIയുടെ കാര്യവും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പ്രവർത്തന റിപ്പോർട്ട് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പ്രവർത്തന റിപ്പോർട്ടിൽ കൃത്യമായും പറയുന്നുണ്ട്, ക്രിമിനൽ സ്വഭാവമുള്ളവരാണ് SFI പ്രവർത്തകർ, അവരെ നിലയ്ക്ക് നിർത്താൻ ഇതുമായി ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും പറയുന്നുണ്ട്. ഈ മറ്റ് വിദ്യാർത്ഥി സംഘടനകളെ പോലെയല്ല AISFനെ കൂടുതലായും ആക്രമിക്കുന്നു എന്നുള്ളതാണ് CPI ഈ പ്രവർത്തന റിപ്പോർട്ടിലൊക്കെ പറയുന്നത്. മുഖത്തലയിലും കടയ്ക്കലിലും അടക്കം ഈ SFIക്കാർ CPI office ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ TKM കോളേജിൽ വെച്ച് ഈ SFI പ്രവർത്തകർ AISFന്റെ ജില്ലാ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ക്രൂരമായി മർദ്ദിച്ചുവെന്നും പറയുന്നുണ്ട്. എന്തായാലും CPI തന്നെ ഇത്തരത്തിൽ SFIക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ജില്ലാ സമ്മേളനത്തിൽ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ CPM-നെതിരെയും വിമർശനമുണ്ട് എന്നുള്ളതാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കുണ്ടറ അസംബ്ലി മണ്ഡലത്തിൽ CPM പ്രവർത്തകരുടെ പ്രവർത്തനമൊന്നും തന്നെ സജീവമായിരുന്നില്ല എന്നുള്ള കാര്യം ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. CPMന്റെ ജനപ്രതിനിധികൾ ഈ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര ഇടപെട്ടില്ല എന്നുള്ള പരാതി അടക്കം ഇതിലുണ്ട്. ഈ മണ്ഡലത്തിൽ ഇത്തവണ UDFന് വോട്ട് വർദ്ധിച്ചുവെന്നും CPI വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ നിരവധിയായി വിമർശനങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. CPMനെതിരെയും SFIക്കെതിരെയുമാണ് CPI ഈ പ്രവർത്തന റിപ്പോർട്ടിലൂടെ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ ആ പ്രവർത്തന റിപ്പോർട്ടിന്റെ പേജുകളിൽ വ്യക്തമാണ്. ഓരോ വരിയും നമ്മൾ അത് വായിച്ചു കഴിയുമ്പോൾ തന്നെ അതിൽ മനസ്സിലാകും. കൂടുതലായും SFIയുടെ ഈ അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് CPI തന്നെ വ്യക്തമാക്കുന്നത്.
ശരി മനോജ്.